വയനാട് ദുരന്തത്തിന്റെ ഭീകരവും ദയനീയവുമായ കാഴ്ചകൾ വാക്കുകളിലൂടെ കേൾവിക്കാരിലെത്തിച്ച് സദസ്സിന്റെ പ്രശംസ നേടി അങ്കിത.
വയനാട് ദുരന്തത്തിന്റെ ഭീകരവും ദയനീയവുമായ കാഴ്ചകളെ വാക്കുകളിലൂടെ കേൾവിക്കാരിൽ അനുഭവേദ്യമാക്കി സദസ്സിന്റെ പ്രശംസ നേടി അങ്കിത. വെള്ളനാടിൽ കിരൺ നായർ മിനി ദമ്പതികളുടെ മകളാണ് അങ്കിത.
നമസ്കാരം. പ്രകൃതി ദുരന്തം കാർന്നു തിന്നുന്ന മനുഷ്യജീവിതം എന്ന വിഷയത്തെ പറ്റി സംസാരിക്കാനാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഏത് ജീവനും വിലപ്പെട്ടതാണ്. പക്ഷേ ഈ ഭൂമുഖത്ത് കാണപ്പെടുന്ന ജീവനുകളിൽ ഏറ്റവും വിലപ്പെട്ടതേത് എന്ന ചോദ്യത്തിന് സ്വാഭാവികമായി ലഭിക്കുന്ന ഉത്തരം മനുഷ്യജീവൻ എന്ന് തന്നെയാണ്. ആ മനുഷ്യജീവൻ സംരക്ഷിക്കുന്നതിൽ പോലും നാം അങ്ങേയറ്റത്തെ അലംഭാവം പുലർത്തുന്നു എന്നതാണ് ഇന്നു കാണുന്ന അവസ്ഥ. രണ്ടായിരം വർഷം മുമ്പ് അലക്സാണ്ടർ ചക്രവർത്തി ഇന്ത്യയെ ആക്രമിക്കാനെത്തിയത് കുതിരപ്പുറത്താണ്. മുന്നൂറ് വർഷം മുമ്പ് ടിപ്പു സുൽത്താൻ തിരുവിതാംകൂറിനെ ആക്രമിക്കാൻ വന്നതും കുതിരപ്പുറത്ത് തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ മുന്നൂറ് വർഷത്തിനിടയിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ കേരളത്തിലുണ്ടായ, ഭാരതത്തിലുണ്ടായ, ലോകത്തിലുണ്ടായ പുരോഗതി നമ്മെ അത്ഭുതപ്പെടുത്തും, അല്ലേ? കുതിരയും ആനയും രഥവുമൊക്കെ ചതുരംഗ പലകയിലെ കള്ളികളിൽ ഒതുങ്ങിയിരിക്കുന്നു. പകരം ബാറ്റൺ ടാങ്കും അന്തർവാഹിനികളും ജെറ്റ് വിമാനങ്ങളും റോക്കറ്റുകളും അന്തരീക്ഷത്തിൽ ചീറിപ്പായുന്നു. എന്നിട്ടും മനുഷ്യൻ മരവിച്ചു നിൽക്കുന്ന ഒരു മേഖലയുണ്ട്, ഒരൊറ്റ മേഖല, പ്രകൃതി ദുരന്തം. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പർവ്വതങ്ങളുടെ താഴ്വാരങ്ങളിലും നദികളുടെ തീരത്തെ കാടുകളിലും കടൽക്കരയിലെ പാറയുടെ പിന്നിലും നിന്ന് മുഴങ്ങിക്കേട്ടിരുന്ന അതേ പൊട്ടിക്കരച്ചിലും കൂട്ട നിലവിളിയും തന്നെയല്ലേ ഇന്നും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും നാം പുഞ്ചിരിമറ്റത്തും കോഴഞ്ചേരിയിലും വിഴിഞ്ഞത്തും ഉയർന്നു കേൾക്കുന്നത്?
നെടുമങ്ങാട് അമൃത കൈരളി വിദ്യാ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ അങ്കിത പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും മികവ് പുലർത്തുന്നുണ്ട്. ഇന്റർനാഷണൽ ഒളിമ്പ്യാഡ് മാത്തമാറ്റിക്സ് ക്വിസ് കോമ്പറ്റീഷനിൽ വിന്നറാണ് അങ്കിത. സ്കൂളിലെ കലാകായിക പ്രവർത്തനങ്ങളിലെ നിറസാന്നിധ്യം. വയനാട് ദുരന്തത്തെയും അനന്തര സംഭവ വികാസങ്ങളെയും പരിഹാര നിർദ്ദേശങ്ങളെയും കുറിച്ചുള്ള ഇരുപത് മിനിറ്റ് നീണ്ട അങ്കിതയുടെ പ്രഭാഷണം സദസ്സ് നിശബ്ദരായി കേട്ടിരുന്നു. ദുരന്തഭൂമിയിലെ കണ്ണുനീരും രോദനങ്ങളും നിസ്സഹായതയും അനുഭവേദ്യമാക്കിയ വാക്ചാരുത. സ്വാർത്ഥലാഭത്തിനായി പ്രകൃതിയെ പലവിധത്തിലും ചൂഷണം ചെയ്യുന്നവർക്കുള്ള കുരുന്നു ഹൃദയങ്ങളുടെ താക്കീത് കൂടിയായി അങ്കിതയുടെ വാക്കുകൾ.
ആദ്യ നാളുകളിൽ കടൽ കയറി കുടിലുകൾ തകരുമ്പോഴും ഉരുൾപൊട്ടി മുണ്ടക്കൈകളും പുഞ്ചിരിമറ്റങ്ങളും തുടച്ചു നീക്കപ്പെടുമ്പോഴും ഉറക്കെ നിലവിളിക്കുകയും ഉറ്റവർ ഒരൊറ്റ നിമിഷം കൊണ്ട് അപ്രത്യക്ഷമാവുന്നത് കണ്ട് സ്തബ്ധരായി നിൽക്കുകയും ചെയ്യേണ്ടി വരുന്ന അവസ്ഥ എന്തൊരു ഗതികേടാണത്! എന്താണ് ഇതിന് കാരണം? ഇത് ദൂരവ്യാപകമായി മനുഷ്യജീവിതത്തെ എങ്ങനെയൊക്കെ ബാധിക്കുന്നു? ഈ ഗതികേടിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തൊക്കെ ചെയ്യാം? ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇല്ല എന്നതായിരിക്കും ബഹുഭൂരിപക്ഷത്തിന്റെയും ഉത്തരം, അല്ലേ?
അതെ, എനിക്കുറപ്പാണ്. അതെ. ഒരു വസ്തുവിനോ ജീവനോ നാശമോ ദുഃഖമോ വരുത്താത്ത വിധം പ്രകൃതിയിലുണ്ടാകുന്ന ഏതു മാറ്റത്തെയും ദുരന്തമെന്ന് വിളിക്കാം. ദുരിതത്തിൽ ചെന്ന് അവസാനിക്കുന്നത് ദുരന്തം. പ്രകൃതി ദുരന്തങ്ങളെ സ്വാഭാവികം, മനുഷ്യനിർമ്മിതം എന്നിങ്ങനെ രണ്ടായി തിരിക്കാം. അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുന്ന പേമാരി, കൊടുങ്കാറ്റ്, സുനാമി മുതലായവ ആദ്യ ഗണത്തിൽപ്പെടുന്നു. അണക്കെട്ടിന്റെ തകർച്ച, കാട് കയ്യേറ്റം മൂലമുള്ള ഉരുൾപൊട്ടൽ മുതലായവ രണ്ടാമത്തെ വിഭാഗത്തില്. ഇക്കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ തെക്കേ അമേരിക്കയിലുണ്ടായ വൻ കാട്ടുതീ, രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറാം തീയതി ഭാരതത്തിലുണ്ടായ സുനാമി തുടങ്ങി വിരലിലെണ്ണാവുന്നവ മാത്രമാണ് മനുഷ്യന്റെ കൈകടത്തൽ മൂലമല്ലാതെ വന്നു ഭവിച്ച ദുരന്തങ്ങൾ. ബാക്കിയുള്ളവയിൽ ബഹുഭൂരിപക്ഷവും മനുഷ്യൻ കാരണം, മനുഷ്യന്റെ അത്യാർത്തി കാരണം ഉള്ളം കലങ്ങിയ പ്രകൃതി അവന് നൽകിയ പാഠങ്ങളാണിത്.
United Seniors Vellanad Premier League season ത്രീയുടെ സമാപന സമ്മേളന വേദിയിലാണ് അങ്കിത വയനാടിന്റെ ദുരന്തമുഖം വാക്കുകൾ കൊണ്ട് വരച്ചിട്ടത്. വേദിയിലിരുന്ന ജനപ്രതിനിധികളും കലാകായിക താരങ്ങളും അങ്കിതയെ അഭിനന്ദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ ക്രിക്കറ്റിന് ആവേശമായി നെഞ്ചേറ്റിയ ഒരു കൂട്ടം ആളുകൾ ചേർന്നാണ് വെള്ളനാടിൽ യുണൈറ്റഡ് സീനിയേഴ്സ് പ്രീമിയർ ലീഗിന് തുടക്കം കുറിക്കുന്നത്. എട്ട് ടീമുകളാണ് ഇക്കുറി മത്സരത്തിൽ മാറ്റുരച്ചത്. വെള്ളനാട് G Karthikeyan Memorial Vocational Higher Secondary സ്കൂളിൽ നടന്ന സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശി, മാധ്യമപ്രവർത്തകൻ ശിവ കൈലാസ്, ബി ജെ പി അരുവിക്കര മണ്ഡലം പ്രസിഡന്റ് വെള്ളനാട് അനിൽ, മിമിക്രി ടെലിവിഷൻ താരം ശിവമുരളി, കരുണാസായി ഡയറക്ടർ എൽ ആർ മധുജൻ തുടങ്ങിയവർ പങ്കെടുത്തു. ലീഗിൽ പങ്കെടുത്ത വിവിധ ടീമംഗങ്ങൾക്കും മത്സരങ്ങളിൽ മാറ്റുരച്ച കായിക താരങ്ങൾക്കും പ്രീമിയർ ലീഗ് വിജയികൾക്കും ട്രോഫികളും വിതരണം ചെയ്തു. സമ്മേളനാനന്തരം ശിവമുരളി അവതരിപ്പിച്ച പരിപാടിയിൽ ടീം അംഗങ്ങളും നാട്ടുകാരും പങ്കുചേർന്ന് U S P Premier League season ത്രീയുടെ സമാപനം ആഘോഷമാക്കി.